കാണാതെ പോയ മകനെ കണ്ടുകിട്ടിയ സന്തോഷത്തിലാണ് thrissur ഇലെ ബിജെപിക്കാർ. ഏതായാലും കഴിഞ്ഞ ഒരു മാസമായി ഒളിച്ചോടിപ്പോയ സുരേഷ് ഗോപിയെ ഇന്ന് രാവിലെ വന്ദേ ഭാരത് ട്രെയിനിൽ വന്നിറങ്ങിയപ്പോൾ ബിജെപിക്കാർക്ക് കിട്ടി. ഇന്ന് പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ സുരേഷ് ഗോപി വന്ദേ ഭാരത് ട്രെയിനിലാണ് thrissur ഇലെത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ ബിജെപിക്കാർ മുദ്രാവാക്യം വിളിച്ചാണ് സ്വീകരിച്ചത്. thrissur ഇന്റെ പ്രിയപുത്ര സുരേഷ് ഗോപി നയിക്കട്ടെ, ജയ് ജയ് bjp, ജയ് ജയ് ഭാരത് മാതാ, ധീരാ ധീര നേതാവേ, ധീരതയോടെ നയിച്ചോൾ, ലക്ഷം ലക്ഷം പിന്നാലെ എന്ന മുദ്രാവാക്യം വിളിച്ചാണ് പ്രവർത്തകർ വരവേറ്റത്. ഇനി അങ്ങോട്ടും വിടില്ലെന്നും ഞങ്ങളെ വിട്ട് പോകരുതെന്നും കൂടെ ഞങ്ങൾ കട്ടയ്ക്ക് നിൽക്കുമെന്നാണ് ഒരു പ്രവർത്തകൻ പറഞ്ഞത്. ഇന്നലെ CPM BJP സംഘർഷത്തിൽ പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി എന്ന് മാത്രമാണ് പ്രതികരിച്ചത്. പിന്നെ മിണ്ടാവൃതമായിരുന്നു, രക്ഷരം മിണ്ടിയില്ല. നേരത്തെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും വിവാദങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളോട് സുരേഷ് ഗോപി പ്രതികരിച്ചില്ല. മാധ്യമങ്ങൾ പല രീതിയിൽ പല ചോദ്യങ്ങളും ചോദിച്ചു, ഒന്നും പറഞ്ഞില്ല. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് സുരേഷ് ഗോപി thrissur ഇൽ വോട്ട് ചേർത്തത് സംബന്ധിച്ച കേസ് thrissur ACP അന്വേഷിക്കുമെന്നാണ് ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട്. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം TN Prathapan, അദ്ദേഹം thrissur സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. തിരുവനന്തപുരത്ത് സ്ഥിര താമസക്കാരനായ സുരേഷ് ഗോപി വ്യാജ സത്യപ്രസ്താവന ഉൾപ്പെടെ ബോധിപ്പിച്ച് നിയമവിരുദ്ധമായി thrissur ഇൽ വോട്ട് ചേർത്തുവെന്നാണ് പ്രതാപന്റെ പരാതി. thrissur നിയമസഭാ മണ്ഡലത്തിലെ 115-ാം നമ്പർ ബൂത്തിലാണ് സുരേഷ് ഗോപി വോട്ട് ചേർത്തത്. അതുപോലെ ഇന്നലെ സുരേഷ് ഗോപിയുടെ ഓഫീസ് ബോർഡിൽ കരിയോയിലൊഴിച്ച CPM പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിപിൻ വിൽസൺ എന്ന പ്രവർത്തകനാണ് അറസ്റ്റിലായത്. ഇന്നലെയുണ്ടായ CPM BJP സംഘർഷത്തിൽ 50ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ജനാധിപത്യ വോട്ടവകാശത്തെ സുരേഷ് ഗോപി അട്ടിമറിച്ചെന്നാരോപിച്ച് ചേറൂരിലെ MP ഓഫീസിലേക്കാണ് CPM ഇന്നലെ പ്രതിഷേധ മാർച്ച് നടത്തിയത്. ചേറൂർ പള്ളിമൂല സെന്ററിൽ നിന്ന് പ്രകടനമായിട്ടാണ് പ്രവർത്തകരെത്തിയത്. ഓഫീസ് പരിസരത്ത് റോഡിൽ ബാരിക്കേഡ് സ്ഥാപിച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. ബാരിക്കേഡ് തള്ളി മാറ്റാനുള്ള പ്രവർത്തകരുടെ ശ്രമം സംഘർഷത്തിനിടയാക്കി. അതേ തുടർന്നാണ് ഓഫീസ് ബോർഡിൽ കരിയോയിൽ ഒഴിച്ചത്. പിന്നാലെ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. തുടർന്ന് പ്രവർത്തകർ റോഡിലിരുന്ന് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. ജലപീരങ്കി ഉൾപ്പെടെ പോലീസ് സന്നാഹം സ്ഥലത്തുണ്ടായിരുന്നു. അതിനുശേഷം സുരേഷ് ഗോപിയുടെ ഓഫീസ് CPM ആക്രമിച്ചെന്നാരോപിച്ച് രാത്രി CPM ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിലേക്ക് BJP പ്രവർത്തകർ പന്തം കൊളുത്തി പ്രതിഷേധ മാർച്ച് നടത്തി.